നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരുന്തുംപാറയിലേക്കാണ് കേട്ടോ. അപ്പോൾ പരുന്തുംപാറയിൽ മലകളിലൊക്കെ ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂത്തു എന്നറിയാൻ പറ്റി. അപ്പം അത് കാണാൻ വേണ്ടി ഇറങ്ങിയത് രാവിലെ. കുറച്ച് ദിവസമായി ഇതിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എനിക്കൊരു ഡൗട്ടുണ്ട്, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. സമയം ഇപ്പം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതേ ഉള്ളൂ. പന്ത്രണ്ട് മണി ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വലിയ തിരക്കൊന്നും കാണാൻ വഴിയില്ല. അഥവാ നീലക്കുറിഞ്ഞി അവിടെ ഉണ്ടെങ്കിലും വലിയ തിരക്കൊന്നും കാണാൻ വഴിയില്ല. ഉച്ചയ്ക്കൊക്കെ ആര് വരാനാ. നമ്മൾ കെ കെ റോഡിൽ നിന്ന് പരുന്തുംപാറയ്ക്ക് പോകുന്ന റൂട്ടിൽ തിരിഞ്ഞ് പോകുന്ന വഴിയാണിത് കേട്ടോ. ഈ വഴിയിൽ നമ്മൾ ബൈക്കൊക്കെ ഓടിക്കുന്ന സമയത്ത്, കാറൊക്കെ ഓടിക്കുന്ന സമയത്താണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പശുവൊക്കെ വഴിക്ക് കാണും. നമ്മളിങ്ങനെ വളമൊക്കെ വളഞ്ഞ് ചെല്ലുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പം പശുവൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പോവുക. നമ്മൾ മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി ആ റൂട്ടിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ കുട്ടിക്കാനമൊക്കെ കയറുന്നോടം വരെയൊക്കെ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കുട്ടിക്കാനമൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കിന് വേറൊരു വൈബായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരു ഒരു തണുപ്പും അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഈ ഓട്ടോയിലൊക്കെ നീലക്കുറിഞ്ഞി കാണാൻ പോകുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവിടെ വന്ന് ബസ്സിന് ഇറങ്ങിയിട്ട് നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി ഓട്ടോ പിടിച്ചാണ് വരുന്നത് ആളുകളൊക്കെ. കുറേ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. മിക്കവാറും അവിടെ തിരക്കായിരിക്കും. അത് ആ കാണുന്ന കുന്നിൻ്റെ മുകളിലൊക്കെ നല്ല ആളുകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനാ അവിടെയാണെന്ന് തോന്നുന്നു. നമ്മളെത്തിയിരിക്കുകയാണ് ഗേസ്. ഇവിടെ തന്നെ. ഇവിടെ കണ്ടോ നല്ല തിരക്കൊക്കെ അല്ലേ കണ്ടോ. എന്നാലും വലിയ തിരക്കൊന്നുമില്ല, ഒത്തിരി അധികം വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ആളുകൾ ആളുകൾ ഇഷ്ടം പോലെ കുന്നിൻ്റെ മുകളിലുണ്ട്. നമുക്ക് ഏതായാലും ഇവിടെ വണ്ടി ഇവിടെ വെച്ചിട്ട് പയ്യെ അവിടെ കയറിപ്പോവാം. വലിയ തിരക്കൊന്നുമില്ല. ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബൈക്കൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. നമുക്ക് ഏതായാലും ഒതുക്കി വെക്കാം. കണ്ടോ ഈ കുന്നിൻ്റെ മുകളിലാണ് ഗേസ് ഈ ആളുകളൊക്കെ കയറി പോകുന്നുണ്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ആളുകളും കയറി നിൽക്കുക.
அவன் இதய வீட்டில் வாழும் அவள் தேகம் வெந்து போகும் என அவன் அறிந்திட மாட்டான். சுடுநீரும் சுடுசோறும் காதலி கை நகம் எல்லாம் பொக்கிஷம் போலே அவ சேமித்து.
ஒரு தீங்காக வாழ்கிற ஜாதி உணரவில்லை இன்னொரு பா.
ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന്, കുറേ നേരം ഇവിടെ ഇരുന്ന് നമുക്കെന്തായാലും പരുന്തുംപാറയിലും കൂടി ഒന്ന് പോയിട്ട് വരാം. ഇതാണ് പരുന്തുംപാറ. അതിന് പരുന്തുംപാറ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് കേട്ടോ ഈ ഒരു പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലമുള്ളത്. അപ്പം നമുക്കെന്തായാലും ഇവിടെയും കൂടി ഒന്ന് കയറി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോവാം.
உனக்குள் நானே உருகும் இரவில் உள்ளத்தை நான் சொல்லவா, மருகும் மனதின் ரகசிய அறையில் ஒத்திகை பார்த்திடவா, சிறுக சிறுக உன்னில் என்னை தொலைத்த மொழி சொல்லவா, சொல்லா சொல்லும் என்னை வாட்டும்.
അത് കണ്ടോ നമ്മുടെ വണ്ടി ഇരിക്കുന്ന ആ ഒരു സ്ഥലവും ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി കിടിലമല്ലേ? നല്ല മേഘം കയറി, നല്ല മഴമേഘം കയറി നിൽക്കുവാണേ. ആകാശമൊക്കെ നല്ല ഇരുണ്ടിരിക്കുന്നു. അങ്ങോട്ട് നോക്കി, ദൂരെ ആ ദൂരെ കാണുന്ന ഭാഗമൊക്കെ നമ്മുടെ ആ സത്രം ഒക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. ആ ഭാഗത്തായിട്ട് വരും നമ്മുടെ സത്രം. മറ്റേ ആ എയർ സ്ട്രിപ്പിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലേ, അതാണ്ട് ആ ഭാഗത്തായിട്ടൊക്കെ വരും കേട്ടോ. ഭയങ്കര രസമുണ്ട്. എന്തായാലും തെളിഞ്ഞ് കാണാം, അങ്ങ് വരെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ആയിട്ടൊരു വലിയ തിട്ടയൊക്കെ കാണുന്നുണ്ടോ, അത് വലിയ ഭയങ്കര രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സത്രമൊക്കെ പോയി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
இன்னும் தனிச்சாரல் உள் நெஞ்சில் சேர்ந்தாளே, கண்ணில் உன்னை வைத்து பெண் தைத்துக் கொண்டாளே, வெண்ணிலா தூவி தன் காதல் சொன்னாளே, மல்லிகை வாசம் உன் பேச்சில் கண்டாளே, பொன்மானிவளா உன் வானவில்லா பொன்மானிவளா.
എന്തായാലും ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ് നിൽക്കുന്നൊരു കാലാവസ്ഥയായിരുന്നു. ദേ അങ്ങോട്ടേക്ക് നോക്കി നല്ല മേഘം ഇങ്ങനെ ഇരുണ്ട് കയറി കിടക്കുന്നുണ്ടോ. അപ്പം തന്നെ മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എൻ്റെ മോനെ ആ സ്കൈ നോക്കി എന്നാ രസമാണെന്ന് നോക്കി. എൻ്റെ പൊന്നെ എന്നാ ഒരു വ്യൂ അത്. മൊത്തം ഇരുണ്ട് കറുത്തിരിക്കുന്നു മേഘമൊക്കെ. അടിപൊളി. എന്തായാലും ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. സമയം ഉച്ച, വലിയതായിട്ട് മഴ കാണത്തില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.